ഡൽഹി മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal അറസ്റ്റിലായിരിക്കുകയാണ്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന നാലാമത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവാണ് കെജ്രിവാൾ. നേരത്തെ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, AAPയുടെ രാജ്യാന്തര MP Sanjay Singh, Bharat Rashtra Samithi നേതാവ് K കവിത എന്നിവർ ഡൽഹി മദ്യനയക്കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായിരുന്നു. ഡൽഹി സർക്കാർ നടപ്പാക്കിയ പുതിയ മദ്യനയത്തിന്റെ പേരിൽ കൈക്കൂലിയും അഴിമതിയും ഗൂഢാലോചനയും നടത്തിയെന്നും കള്ളപ്പണം വെളുപ്പിച്ചുവെന്നുമാണ് CBI, ED തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നത്. ഒരു വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഡൽഹി മദ്യനയം രൂപീകരിക്കുന്നത്. 2021 നവംബർ 17 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനും മദ്യമാഫിയയുടെ സ്വാധീനവും കരിഞ്ചന്തയും അവസാനിപ്പിക്കാനുമാണ് പുതിയ മദ്യനയം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നായിരുന്നു ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിന്റെ നിലപാട്. പുതിയ മദ്യനയത്തിന്റെ ഭാഗമായി ഡൽഹി നഗരത്തെ 32 സോണുകളായി തിരിച്ചു. ഓരോ സോണിലും പരമാവധി 27 മദ്യവിൽപ്പനശാലയും അനുവദിച്ചു. പുതിയ നിയമമനുസരിച്ച് സ്വകാര്യ കമ്പനികൾക്കായി നൽകിയ 849 മദ്യവിൽപ്പനശാലകൾക്ക് ഓപ്പൺ ബിഡ്ഡിംഗ് നടത്താനായിരുന്നു തീരുമാനം. വ്യക്തിഗത ലൈസൻസുകളൊന്നും ഉണ്ടായിരുന്നില്ല. സോണുകൾ തിരിച്ചായിരുന്നു ലേലം നടത്തിയത്. പുതിയ മദ്യനയത്തോടെ തലസ്ഥാന നഗരിയിലെ മദ്യവിൽപ്പനയിൽ സർക്കാരിന് നിയന്ത്രണമില്ലാതായി. നിരവധി സാമൂഹിക, വിദ്യാഭ്യാസ, മതവിഭാഗങ്ങൾ പുതിയ മദ്യനയത്തിൽ അതൃപ്തരായി. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ മധ്യത്തിലായിരുന്നു പുതിയ നയമാറ്റം എന്നതും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ലഫ്റ്റനന്റ് ഗവർണർ ഡൽഹി മദ്യനയക്കേസിൽ CBI അന്വേഷണം ശുപാർശ ചെയ്തതോടെ 2022 ജൂലൈ 30-ന് ഡൽഹിയിലെ ആം ആദ്മി സർക്കാർ പുതിയ മദ്യനയം പിൻവലിക്കുകയും പഴയ മദ്യനയം വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്തു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയുടെ ഇടപെടലോടെയാണ് ഡൽഹി മദ്യനയം ഗൗരവമായ ചർച്ചയായി ഉയർന്നത്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ മദ്യനയം 2021-22 കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മദ്യനയം നടപ്പാക്കിയതിലെ ചട്ടലംഘനങ്ങളിലും മറ്റും തെറ്റായ നടപടികളിലും CBI അന്വേഷണത്തിന് 2022 ജൂലൈ 22-ന് VK Saxena ശുപാർശ ചെയ്തു. ഡൽഹി ചീഫ് സെക്രട്ടറി സുരേഷ് കുമാർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സക്സേനയുടെ നടപടി. 2022 ഫെബ്രുവരിയിൽ പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന കൈക്കൂലി, കമ്മീഷൻ എന്നിവയിലൂടെ ലഭിച്ച പണത്തിന് പകരമായി മനീഷ് സിസോദിയ മദ്യവിൽപ്പന ലൈസൻസികൾക്ക് അനാവശ്യ ആനുകൂല്യങ്ങൾ നൽകിയെന്നായിരുന്നു കുമാറിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ടെൻഡറുകൾ നൽകിയതിന് ശേഷം ഖജനാവിന് വൻ നഷ്ടമുണ്ടാക്കി. മദ്യ ലൈസൻസികൾക്ക് അനാവശ്യ സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കാനായി AAP സർക്കാർ മദ്യനയം ഉപയോഗിച്ചു തുടങ്ങിയവയായിരുന്നു പ്രധാന ആരോപണം. ഇതോടെയായിരുന്നു മദ്യനയത്തെക്കുറിച്ചുള്ള വിവാദം ചൂടുപിടിക്കുന്നത്. മദ്യനയം സ്വകാര്യ ചില്ലറ മൊത്ത വ്യാപാരികൾക്ക് അനാവശ്യ നേട്ടമുണ്ടാക്കിയെന്ന ആരോപണമാണ് CBI അന്വേഷിക്കുന്നത്. നയത്തിലെ ആനുകൂല്യങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയെന്നും 2022 ഫെബ്രുവരിയിൽ നടന്ന ഗോവ, പഞ്ചാബ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഈ ഫണ്ട് AAP ഉപയോഗിച്ചെന്നും ആരോപണമുണ്ടായിരുന്നു. കേസ് ഏറ്റെടുത്ത CBI August 17-ന് FIR file ചെയ്തു. ഓഗസ്റ്റ് 19-ന് 7 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 31 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തുകയും ചെയ്തു. സിസോദിയയുടെ ഡൽഹിയിലെ വസതിയിലും റെയ്ഡ് നടത്തിയിരുന്നു. 2023 ഫെബ്രുവരി 26-ന് മനീഷ് സിസോദിയയെ CBI arrest ചെയ്തു. കേസിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന ആരോപണങ്ങൾ അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പിന്നീട് മാർച്ച് 9-ന് സിസോദിയയെ അറസ്റ്റ് ചെയ്തിരുന്നു. സിസോദിയയും എക്സൈസ് ഉദ്യോഗസ്ഥരും മദ്യവിൽപ്പന ലൈസൻസുള്ളവർക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയെന്ന് സിബിഐ ആരോപിച്ചിരുന്നു. ഡൽഹി മദ്യനയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും തുടർന്നുള്ള ക്രമക്കേടുകളിലും മദ്യക്കച്ചവടവുമായി ബന്ധമുള്ളവർ ആളുകൾ സജീവമായി പങ്കാളിയായെന്നും സിബിഐ ആരോപിച്ചു. വിജയ് നായർ, മനോജ് റായ്, അമൻദീപ് ധാൽ, ഇൻഡോസ്പിലെ സമീർ മഹേന്ദ്രു തുടങ്ങിയവർ ഈ നിലയിൽ പ്രതിപ്പട്ടികയിൽ ഇടം പിടിച്ചവരാണ്. വ്യവസായി ശരത് റെഡ്ഡി, മഗുന്ത ശ്രീനിവാസുലു റെഡ്ഡി, കെ കവിത എന്നിവരടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിന് 2021-22-ലെ പുതിയ എക്സൈസ് നയത്തിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയ ഡൽഹിയിലെ 32 സോണുകളിൽ 9 സോണുകളും ലഭിച്ചുവെന്നും അന്വേഷണ ഏജൻസികൾ പറയുന്നു. മൊത്തക്കച്ചവടക്കാർക്ക് 12% ലാഭവും ചില്ലറ വ്യാപാരികൾക്ക് ഏകദേശം 185% ലാഭവും ലഭിക്കുന്ന വിധത്തിലാണ് മദ്യനയം രൂപപ്പെടുത്തിയെന്നാണ് ഇഡിയുടെ വാദം. ഇത് അസാധാരണമായ നിലയിലുള്ള ഉയർന്ന നിരക്കാണെന്നും ഇഡി ചൂണ്ടിക്കാണിക്കുന്നു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് മൊത്തക്കച്ചവടക്കാർക്ക് ലഭിച്ച 12% ലാഭത്തിൽ നിന്ന് 6% ആം ആദ്മി നേതാക്കൾക്കുള്ള കൈക്കൂലിയായി തിരിച്ചു നൽകിയെന്നും ഇഡി ആരോപിക്കുന്നു. News desk, Youtalk.